നമ്മളിന്നൊരു മീൻ കറി വെക്കാൻ പോവുകയാണ്. ഇത് ഇതിൻ്റെ പേര് സത്യത്തിൽ ശരിക്കും എനിക്കറിയത്തില്ല. അറിയാവുന്നവർ അത് മനസ്സിലാക്കുക. ഇത് നല്ല മീനാണ്, നല്ല രുചിയുള്ള. തേങ്ങ അരച്ച് കറി വെച്ചാൽ, പച്ചക്കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ മിക്കവാറും ഈ മീൻ വാങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങൾ മേടിച്ച് ഒന്ന് കറി വെക്കുക. ഇപ്പം ഞാൻ അത് വെട്ടിക്കഴുകി തോട്ടുപൊടി ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം മുളക്, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ സവാള ഇതരിഞ്ഞ് നല്ലപോലെ നല്ലപോലെ മൂപ്പിച്ച് നല്ല മണം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് അരച്ച് വെച്ചേക്കുന്ന അരച്ച് വെച്ചേക്കുന്ന തേങ്ങ നമ്മൾ ഒഴിക്കുകയാണ്. കണ്ടല്ലോ, തേങ്ങ. ഇത് തേങ്ങ പച്ചയ്ക്കാണ് അരച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നല്ല ചോറൊക്കെ വയറ് നിറച്ചുണ്ണാം. ഇതുപോലെ ഒരു മീനാണിത്. അതുകൊണ്ട് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പേരെനിക്കറിയത്തില്ല, പല പേരും പറയുന്നുണ്ട്, പക്ഷെ എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഇതൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ മീൻ ഇതിനകത്തേക്കിടാം. വെന്ത് റെഡിയായി വരുമ്പോൾ നമ്മളിപ്പോൾ ചോറുണ്ണാൻ പോവുകയാണ്. അപ്പം ഒന്ന് തിളച്ചോട്ടെ. അപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട് അരപ്പ്. ഇനി ഞാൻ ഇതിലേക്ക് മീനിടാൻ പോവുകയാണ്.
ഉണ്ടല്ലോ. ഇനി ഇതൊന്ന് അടച്ച് വെക്കാൻ പോവാം. അടച്ച് വെച്ച് തിളച്ച് ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് സംഗതി ചോറ് ഉണ്ണാവുന്നതാണ്. ആ അതേ മീൻ തന്നെ വറക്കുകയാണ്. നമ്മൾ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല വെന്തുകൊണ്ടിരിക്കുക. ഇത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഈ മീൻ. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ മീൻ വാങ്ങി, ഇതേ മീൻ വാങ്ങി വറുത്ത് തേങ്ങ അരച്ച് കറി വെച്ച് കൂട്ടുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ബാ.